നമസ്കാരം, കലഞ്ഞൂർ ലൈവ് ന്യൂസിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ സ്കൂളുകളിലൊന്നായ കലഞ്ഞൂർ ഗവൺമെൻറ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇന്നിവിടെ പ്രവേശനോത്സവം നടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഗവൺമെൻറ് എൽ പി സ്കൂളിലും പ്രവേശനോത്സവം നടക്കുകയാണ്. ആ, സ്കൂൾ കുട്ടികൾക്ക് അക്ഷരങ്ങളുള്ള കിരീടമണിയിച്ചുകൊണ്ടാണ് ഗവൺമെൻറ് എൽ പി സ്കൂളിൽ കുട്ടികളെ സ്വീകരിച്ചത്.
ജില്ലയിലെ ഏറ്റവും വലിയ സർക്കാർ വിദ്യാലയമായ കലഞ്ഞൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ അതിൻ്റെ ഒരു പുതിയ വർഷത്തിലേക്ക് ഇന്ന് കടക്കുകയാണ്. പുതിയ കൂട്ടുകാരായി നിരവധി കുട്ടികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അഞ്ച് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിൽ നിരവധി കുട്ടികളാണ് ഈ വർഷം എത്തിച്ചേർന്നിട്ടുള്ളത്. അവർക്കെല്ലാം പ്രൗഢോജ്വലമായ ഒരു സ്വീകരണം പി ടി എയുടെയും അധ്യാപകരുടെയും കുട്ടികളുടെയും മറ്റ് എസ് പി സി അടക്കമുള്ള എൻ സി സി അടക്കമുള്ള ഗ്രൂപ്പുകളുടെയും വകയായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരു പുതിയ അധ്യയന വർഷം, മികച്ച ഒരു അധ്യയന വർഷം നമുക്ക് ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. മികച്ച റിസൾട്ടാണ് എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും വി എച്ച് എസ് സിക്കും നമ്മുടെ ജില്ലയിൽ തന്നെ സ്കൂൾ നേടിയിട്ടുള്ളത്. ഒരു സർക്കാർ സ്കൂളിൻ്റെ എല്ലാവിധമായ പരിമിതികളെയും മറികടന്നുകൊണ്ട് Kalanjoor government model higher secondary school S S L C, plus two, V H S C വിഭാഗങ്ങളിൽ മികച്ച വിജയം നേടിയതായിട്ട് നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞു.
മനോഹരമായ ഒരു പ്രവേശനോത്സവ ഗാനത്തോടെയാണ് ഈ വർഷത്തെ അധ്യയന വർഷം ആരംഭിക്കുന്നത്. പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുമ്പോൾ മധ്യവേനൽ അവധി കഴിഞ്ഞ് കുഞ്ഞുങ്ങളെല്ലാവരും തന്നെ,
എല്ലാ പുതിയ കുഞ്ഞുങ്ങൾക്കും ആശംസ.
മോഡൽ സ്കൂൾ ആയതിനു ശേഷമുള്ള ആദ്യത്തെ അധ്യയന വർഷമാണല്ലോ ഇത്,
വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെല്ലാവരും തന്നെ സ്കൂളിലേക്ക്
ആ
പ്രവേശനോത്സവമാണല്ലോ. അപ്പോൾ അധ്യാപന നിലയ്ക്ക് വെല്ലുവിളികൾ ഉണ്ടായിരിക്കുമോ?
എത്തിച്ചേരാനുള്ള ഒരു ആവേശത്തിലാണ്. മുൻപേ സ്കൂളിൽ പഠിച്ചിരുന്നവരെല്ലാവരും തന്നെ വീണ്ടും സ്കൂളിലേക്ക് എത്തി കൂട്ടുകാരെ കാണാനുള്ള ഉത്സാഹത്തിലുമാണ്.
മോഡൽ മോഡൽ സ്കൂളാക്കിയതിന് ശേഷമുള്ള ആദ്യത്തെ പ്രവേശന ഉത്സവമാണ്. അധ്യാപകർക്ക് അത് കുറച്ചൊന്നുമല്ല ഉത്തരവാദിത്വം കൂട്ടിയിട്ടുള്ളത്.
അതേസമയം ഒന്നാം ക്ലാസ്സിലേക്ക് എത്തുന്നത് പുതിയ കുഞ്ഞുങ്ങളാണ്.
അത് വളരെ ആസ്വദിച്ച് തന്നെ അധ്യാപകരെല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ട്.
ആ കുഞ്ഞുങ്ങൾക്കും മാതാപിതാക്കളും അവരെല്ലാവരും തന്നെ അവർക്ക് ആശങ്കകളുണ്ടാവും, പ്രതീക്ഷകളുണ്ടാവും.
നമ്മുടെ ജില്ലയിലെ ഏക മോഡൽ സ്കൂൾ എന്ന രീതിയിൽ പ്രവേശനോത്സവത്തെ കുറച്ചുകൂടി ഉജ്ജ്വലമാക്കുവാൻ, മഹിതമാക്കുവാനായിട്ട് നമ്മുടെ അധ്യാപകരും പി ടി എയും ഒറ്റക്കെട്ടായി മേലധികാരികളുടെ നേതൃത്വത്തിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതോടൊപ്പം തന്നെ നമ്മുടെ പൊതുവിദ്യാലയങ്ങളെല്ലാം തന്നെ പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് വേണ്ടി തയ്യാറായി കഴിഞ്ഞു. ഈ വർഷം നമ്മുടെ ചരിത്രം നടന്നിരിക്കുന്നു.
കുട്ടികളുടെ ഈ വർഷത്തെ വിജയ ശതമാനം നോക്കുകയാണെങ്കിൽ പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷമാണ് നമ്മുടെ സ്കൂളിന് സമ്മാനിച്ച നമ്മുടെ മിടുക്കരായ കുട്ടികളാണ്.
ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് ക്ലാസ്സുകളിൽ ചേർക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കുകളാണ്
അതുപോലെ അവരെ പരിശീലിപ്പിച്ച് ഇത്രയും നല്ല രീതിയിൽ മികച്ച വിജയം കൈവരിക്കാമെന്ന അധ്യാപകർ, അവരെ സപ്പോർട്ട് ചെയ്ത മാതാപിതാക്കളെ ഈ നിമിഷത്തിൽ വളരെയധികം അനുമോദിക്കുന്നു. അതുപോലെ നമ്മുടെ സ്കൂളിൻ്റെ ഈ ഇപ്പോഴത്തെ നമ്മുടെ സ്കൂള് മോഡൽ സ്കൂളായ വിവരം എല്ലാവരും അറിഞ്ഞു. അപ്പോൾ നമ്മുടെ അതിലുള്ള പ്രോജക്റ്റുകളെല്ലാം നല്ല ഭംഗിയായി നിർവഹിച്ച് ഈ പി ടി എയുടെ നേതൃത്വത്തിൽ വളരെയധികം അഭിമാനത്തോടു കൂടിയാണ് ഈ നിമിഷം ഞാനിവിടെ നിൽക്കുന്നത്. കാരണം ഈ നമ്മുടെ സ്കൂളിലേക്ക് കുട്ടികളുടെ മറ്റുള്ള പ്രൈവറ്റ് സ്കൂളുകളെ അപേക്ഷിച്ച് നമ്മുടെ ഗവൺമെൻറ് സ്കൂള് പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും മികച്ചതാകാൻ നമ്മുടെ സ്കൂളിൻ്റെ അന്തരീക്ഷവും അവരെ മികച്ചതാക്കാനുള്ള പ്രാപ്തമാക്കി കൊണ്ടുവരുന്ന അധ്യാപകരുമാണ്. അതിന് ഒപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന പി ടി എയും. അതുപോലെ ഈ വർഷത്തെ മികച്ച പ്രവേശനോത്സവം സംബന്ധിച്ച് നമുക്ക് ഗവൺമെൻറ് മുമ്പിൽ നമ്മുടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് പ്രവേശനോത്സവം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ,
നമ്മുടെ കുട്ടികൾ അവധിക്കാലത്തിൻ്റെ ആഘോഷത്തിമിർപ്പിൽ നിന്നും സ്കൂൾ പ്രവേശനത്തിൻ്റെ ആഘോഷത്തിലേക്ക് വന്നിരിക്കുകയാണ്.
ബഹുമാന്യരായ എം എൽ എമാർ Shri P Babu M L A, Shri K J Maxy M L A, Shri P V Sreesanth M L A എന്നിവരും ആശംസ അർപ്പിക്കുന്നു.
നമ്മുടെ കേരളമെമ്പാടുമുള്ള പൊതുവിദ്യാലയങ്ങളിൽ ഇതേ ദിവസം പ്രവേശനോത്സവം വൻ ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ഇപ്പോൾ സംസ്ഥാന പ്രവേശന ഉത്സവത്തിൻ്റെ ഉദ്ഘാടനം എറണാകുളം ജില്ലയിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കുകയാണ്.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മൂത്തേടൻ ആശംസ അർപ്പിക്കുന്നു. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ശ്രീ ഷാനവാസിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിയിരിക്കുന്നത്.
നമ്മുടെ പൊതുവിദ്യാലയങ്ങളെല്ലാം ശക്തിപ്പെട്ട കാലഘട്ടമാണ്.
ശ്രീ ഷാനവാസിനെ സ്വാഗതം ചെയ്യുന്നു.
ഈ വർഷവും നമ്മുടെ സ്കൂളുകളിലേക്ക്, പൊതുവിദ്യാലയങ്ങളിലേക്ക് ധാരാളം കുട്ടികൾ എത്തിച്ചേരുന്നുണ്ട്.
കൊച്ചി നഗരസഭ ഡെപ്യൂട്ടി മേയർ ശ്രീമതി K A Ansuya, വിദ്യാഭ്യാസ standing committee chairman Shri V S Sreejith,
നമ്മുടെ കലഞ്ഞൂർ government higher secondary സ്കൂളിനോട് ചേർന്നിട്ടുള്ള കലഞ്ഞൂർ L P school, അതേപോലെ നമ്മുടെ ഹൈസ്കൂൾ വിഭാഗം, ഹയർ സെക്കൻഡറി വിഭാഗം, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗം എന്നിവ ഒന്നിച്ച് ഈ ഉത്സവത്തെ വരവേൽക്കുകയാണ്.
division councillor Shrimati Seena Gokulan എന്നിവരെയും സ്വാഗതം ചെയ്യുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ എന്റെ സഹപ്രവർത്തകർ ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുന്നു.
ഈ അക്കാഡമിക് ഇയറിലേക്ക് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെയും രക്ഷകർത്താക്കളെയും ഈ ആഘോഷ തിമിർപ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Director S C R T doctor Jayaprakash, panchayat അംഗം Shri Anwar Sadath, S I T director Shri E Abhiraj, Small Kerala vice chairman doctor P Pramod, additional general.
നല്ലൊരു academic വർഷം പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് നേരുകയാണ്.
പ്രവേശനോത്സവം നല്ല നിലയിൽ സംഘടിപ്പിക്കുന്നതിന് പി ടി എയും അധ്യാ അധ്യാപകരും രക്ഷകർത്താക്കളും മറ്റ് സാമൂഹ്യ പ്രവർത്തകരും എല്ലാം അതിനാവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഞങ്ങളെല്ലാവരും കേട്ടു. എനിക്ക് ബാഗുണ്ട്. അപ്പോൾ ബാഗ് നേരത്തെ തന്നെ വാങ്ങി എന്നർത്ഥം.
കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലേക്ക് ലക്ഷക്കണക്കിന് കുട്ടികളാണ് ഇത്തവണ വിദ്യാഭ്യാസത്തിനായി എത്തുന്നത്.
വേറൊരു കുട്ടി പറഞ്ഞു, ഇത് എൻ്റെ ബാഗല്ല. അപ്പോൾ
പൊതുവിദ്യാലയങ്ങൾ സംരക്ഷിക്കുന്നതിനും പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കുന്നതിനുമായി നാടാകെ കൈകോർത്ത് പിടിച്ചുകൊണ്ടാണ് ഇപ്രാവശ്യം നമ്മുടെ പ്രവേശനോത്സവം സംഘടിപ്പിക്കുന്നത്.
ശുദ്ധ മനസ്സോടെ അവർ ടിക്കറ്റിങ് പോരട്ടെ എന്നല്ല, ഉള്ള കാര്യം
കലഞ്ഞൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനെ പത്തനംതിട്ട ജില്ലയിലെ മോഡൽ സ്കൂളായി തിരഞ്ഞെടുത്തതിന് ശേഷമുള്ള പ്രവേശനോത്സവമാണ് ഇന്ന് നടക്കുന്നത്.
നിലപാടാണ് പൊതുവിദ്യാഭ്യാസ രംഗത്ത് നാം സ്വീകരിച്ചിട്ടുള്ളത്.
ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ ഏറ്റവും പ്രശംസാർഹമായ വിജയം കൈവരിച്ചതിന് ശേഷമാണ് ഈ പ്രവേശനോത്സവത്തിലേക്ക് നമ്മൾ കടക്കുന്നത്.
പുതിയ കാലവും പുതിയ ലോകവുമാണ്. അങ്ങനെ പുതിയ കാലത്തെയും ലോകത്തെയും നേരിടാൻ നമ്മുടെ കുട്ടികൾ പ്രാപ്തരായിരിക്കണം.
ഹയർ സെക്കൻഡറി തലത്തിൽ മുപ്പത്തിമൂന്ന് എ പ്ലസും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി തലത്തിൽ രണ്ട് ഫുൾ എ പ്ലസും അതുപോലെ എസ് എസ് എൽ സിയിൽ നാൽപ്പത്തി എട്ട് ഫുൾ എ പ്ലസും മേടിച്ച് ജില്ലയിലെ ഏറ്റവും ഉയർന്ന വിജയം കൈവരിച്ച സ്കൂൾ എന്ന ബഹുമതി നേടി നിൽക്കുന്ന ഒരു അവസരം കൂടിയാണ് ഈ വർഷം.
ആ പ്രാപ്തി കുട്ടികളിൽ ഉണ്ടാക്കാൻ ഉതകും വിധത്തിലാണ് പൊതുവിദ്യാഭ്യാസ മേഖലയെ
തുടർ വർഷങ്ങളിലും ഈ വിജയം ഇതിനേക്കാളും മഹത്തായ രീതിയിൽ കൈവരിക്കാൻ സാധിക്കും എന്ന ഒരു പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
നമ്മുടെ നാട് ശക്തിപ്പെടുത്തിയിരിക്കുന്നത്. പതിമൂവായിരത്തിനടുത്ത് വിദ്യാലയങ്ങളും
എല്ലാ കുരുന്നുകളെയും ഈ പ്രവേശനോത്സവത്തിലേക്ക് ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
നാൽപ്പത്തഞ്ച് ലക്ഷത്തിലധികം.
ഇന്ന് ജൂൺ മൂന്ന് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ ലക്ഷക്കണക്കായ കുട്ടികൾ പ്രവേശനോത്സവം എന്ന ചടങ്ങിൽ പങ്കെടുക്കുകയാണ്, അഥവാ അവരുടെ സ്കൂൾ പ്രവേശനമാണ്. നമ്മുടെ നാട്ടിൽ ഇത്രയധികം മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിൽ പൊതുവിദ്യാലയങ്ങൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. ജാതിമത വർണ്ണവർഗ വ്യത്യാസമില്ലാതെ അധ്യാപകരുടെ ഇടയിലായാലും കുഞ്ഞുങ്ങളുടെ ഇടയിലായാലും നമുക്ക് തല ഉയർത്തി ഉയർത്തി നിന്ന് പറയാൻ കഴിയുന്ന വിധത്തിൽ നാടിന് അഭിമാനമാണ് നമ്മുടെ നാടിൻ്റെ പൊതുവിദ്യാലയങ്ങൾ. ഈ കലഞ്ഞൂർ government L P S ജില്ലയിൽ ഏറ്റവും അധികം കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന ഒരു പൊതുവിദ്യാലയമാണ്. ഭൗതിക പരിമിതികൾ ഒരുപാടുണ്ട്, അത് ഞാൻ ഈ അവസരത്തിൽ പറയുന്നില്ല. എങ്കിലും ഈ നാടിനെ സ്നേഹിക്കുന്ന, ഈ പൊതുവിദ്യാലയത്തെ സ്നേഹിക്കുന്ന നിരവധിയായ പേർ കുഞ്ഞുങ്ങളെയും കൊണ്ട് തങ്ങളുടെ ഈ പ്രിയപ്പെട്ട വിദ്യാലയത്തിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം നൂറ് നൂറ്റി പതിനൊന്ന് വർഷം പഴക്കമുണ്ട് ഈ വിദ്യാലയത്തിന്. ഞങ്ങൾ ഇന്ന് അവരെ മുഴുവൻ പേരെയും അക്ഷരകിരീടം അണിയിച്ച് അറിവിൻ്റെ ഈ പൂന്തോപ്പിലേക്ക് രാജകുമാരി കുമാരന്മാരായി കിരീടധാരണ നടത്തി ഇപ്പോൾ സ്വീകരിക്കാൻ പോവുകയാണ്. ചെണ്ടമേളങ്ങൾ, മധുരപലഹാരം, യൂണിഫോം, പാഠപുസ്തകം, പാട്ട്, കളികൾ തുടങ്ങി നിരവധിയായ കാഴ്ചപ്പാടും കാലവും മാറി ഏറ്റവും ആകർഷകമായും കുട്ടിക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന നിലയിലും ഒപ്പം രക്ഷിതാവിനെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഇന്ന് നമ്മുടെ വിദ്യാലയങ്ങൾ സാമൂഹ്യ വിദ്യാലയങ്ങളായി കൂടുതൽ മാറിയിരിക്കുന്നത്. അപ്പോൾ പുസ്തകങ്ങൾ മാറ്റമുണ്ട്, അതിനനുസരിച്ച് പരിശീലനം കിട്ടിയ അധ്യാപകരുണ്ട്, കഴിവും പ്രാപ്തിയും അർപ്പണ മനോഭാവമുള്ള ഒരു അധ്യാപക സമൂഹമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ നാട്, ഈ ജനങ്ങൾ ഈ സ്ഥാപനത്തിൽ ഇത്രയധികം വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന ഈ കടന്നു വരുന്ന മുഴുവൻ പേരെയും ഒപ്പം നാട്ടിലെ കേരളത്തിലെ അങ്ങ് അങ്ങോളം ഇങ്ങോളമുള്ള പൊതുവിദ്യാലയങ്ങളിൽ ആദ്യാക്ഷരം കുറിക്കുന്ന മുഴുവൻ കുരുന്നുകൾക്കും ഒരു പ്രഥമാധ്യാപകൻ എന്ന നിലയിൽ സ്നേഹവും ആശംസകളും നേരുന്നു.
ഓക്കെ, നമ്മള് കുഞ്ഞുങ്ങളാണ് അന്നത്തെ താരങ്ങൾ, അതിഥികൾ. പക്ഷെ നമ്മളൊരു മുഖ്യ മുഖ്യ അതിഥിയെ വിളിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയുന്നത് പോലെ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും നാട്ടിലെ ഏറെ ആദരണീയമായ പാഠശാല പരമ്പരയും ശ്രീമാൻ കൃഷ്ണൻകുട്ടി സാറാണ് നമ്മളെ.
നേരറിവിന്റെ വാർത്തകളും വിശേഷങ്ങളുമായി കലഞ്ഞൂർ ലൈവ് ന്യൂസ് ജനഹൃദയങ്ങളിലേക്ക്.